അല്ലമ്മ, നിങ്ങൾ എന്തിപ്പോ വകയൊക്കെ ചെയ്യുന്നത്?
അത് ഇക്കല്ല കുട്ടിയെ, നിന്റെ മോക്കാണ്.
ഏ മോൾക്കാണെങ്കിൽ നിങ്ങളിപ്പോ ഇത്ര വയസ്സൊക്കെ ആയില്ലേ?
കല്യാണം ഇവിടെ അടുത്ത.
ഇതൊക്കെ ഇപ്പൊ നോക്കാൻ മാത്രം ഉണ്ടൊക്കെ.
ഞാനിപ്പോ എന്റെ മോളൊപ്പം വന്നതല്ലേ.
അന്നൊക്കെ മോളൊപ്പം വന്നതാണെങ്കിലും ഇപ്പൊ നിങ്ങൾ ഇതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോ നിങ്ങൾക്കൊരു ആഗ്രഹം വരുന്നില്ലേ പണ്ട കാലത്തൊക്കെ?
ആ, വരുന്നുണ്ടേ. അതിപ്പോ ഞമ്മക്കിപ്പോ ഇതൊന്നും നടക്കൂലാന്ന്.
എന്നാ മോൾക്ക് നല്ല സെലക്ട് ചെയ്തോളി. ഓണം ഓഫറൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഇവിടെ.
ആ, അതിനെന്നെയാണ് ഇപ്പൊ ഞാൻ മോളേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ഓഫറൊക്കെ ഉണ്ട് പറഞ്ഞേ.
നല്ല ഓഫറൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോൾക്ക് നോക്കിയാ.
ഇങ്ങോട്ട് നോക്കാതെ എന്തോ ഒരു കല്ലും മുത്തുമാണ്, എന്തോ ഒരു പുഗ് ഇതിമ നിറച്ച് പുഗുള്ളതൊക്കെ, എന്തോ ഒരു ചൊറുക്ക്.
അതൊന്നും ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല.
ആ,
പണ്ടൊക്കെ ഇന്ന് ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ ഇപ്പത്തെ മക്കൾ പറഞ്ഞ.
ഞമ്മക്ക് ഇതൊക്കെ കുട്ടിയെ, അപ്പൊ നമ്മളെ മക്കളെ അണിഞ്ഞൊരുങ്ങാന്നല്ലാതെ ഞമ്മക്കിപ്പോ അതിന്റെ സ്ഥലത്താ. എന്റെ കുട്ടീന്റെ ഒരു കോലാണ്.
പണ്ടൊക്കെ ഞാൻ എന്റെയൊക്കെ തന്നെ നല്ല പട്ടുസാരിയൊക്കെ ആയിരുന്നു ഞാനൊക്കെ പോന്നീനെ.
തന്നെ.
പക്ഷെ ഇതൊക്കെ ഇപ്പത്തെ ആഗ്രഹം പോലെ ഇങ്ങനെ ചെയ്താണ്ടല്ലോ നമ്മളൊക്കെ ഇപ്പോഴും പതിനാറുകാരിയായി.
ആ. ആ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇച്ചിപ്പ അതിനൊന്നൊരു.
അല്ല, ഉമ്മ ഒന്ന് ഒരുങ്ങിക്കാണ്ട്.